എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചെന്നൈയിൽ കാഞ്ചിപുരത്ത് കരിങ്കൽ ക്വാറിയിലെ വെള്ളക്കെട്ടിൽ കുളിക്കാനിറങ്ങി കാണാതായ പോത്തുകൽ സ്വദേശിയായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെടുത്തു. പോത്തുകൽ പൂളപ്പാടത്തെ കരിപ്പറമ്പൻ മുഹമ്മദ് അഷ്റഫിന്റെയും നുസ്രത്തിന്റെയും മകൻ മുഹമ്മദ് അഷ്മിലാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെ കൂട്ടുകാരുമൊത്ത് കുളിക്കാനിറങ്ങി കാണാതായ മുഹമ്മദ് അഷ്മിലിന് വേണ്ടി നടത്തിയ തിരച്ചിലിൽ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തഞ്ചോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്.
കോഴിക്കോട് നിന്നുള്ള പത്ത് വിദ്യാർത്ഥികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. പഠന സംബന്ധമായ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ചെന്നൈ കാഞ്ചീപുരം ജില്ലയിലെ താമ്പരത്തെ ഒരു കമ്പനിയിലെത്തിയത്. ഇതിൽ ഏഴുപേരാണ് കുളിക്കാനായി വെള്ളത്തിലിറങ്ങിയത്. നീന്തുന്നതിനിടെ മുഹമ്മദ് അഷ്മിലിനെ കാണാതാവുകയായിരുന്നു. കൂടെയുള്ളവർ ഏറെ നേരം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. കൂട്ടുകാർ നീന്തി തളർന്നതോടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. ഇതനുസരിച്ചെത്തിയ പോലീസ് ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെ സംഘം സ്ഥലത്തെത്തുകയും ചെയ്തു. എന്നാൽ തിരച്ചിൽ നടത്താനാവശ്യമായ സംവിധാനമൊന്നുമില്ലാതെ വന്ന സംഘം ബുധനാഴ്ച രാവിലെ തിരച്ചിൽ ആരംഭിക്കാമെന്നറിയിച്ച് മടങ്ങുകയായിരുന്നു. അഷ്മിലിന്റെ ബന്ധുക്കളും വിവരമറിഞ്ഞ് ചെന്നൈയിലെത്തിയിരുന്നു. ബുധനാഴ്ച ഉച്ചവരെ ഒരു ബോട്ട് ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ നടത്തിയിരുന്നത്. മുന്നൂറടിയോളം താഴ്ചയുള്ളതായി കരുതുന്ന വെള്ളക്കെട്ടിൽ ഒരു ബോട്ട് കൊണ്ടുള്ള തിരച്ചിൽ അപര്യാപ്തമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഉച്ചയ്ക്ക് രണ്ടേ നാൽപ്പത്തിയഞ്ചോടെ ചെന്നൈയിൽ നിന്നും ചെന്നൈ മറൈൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള സ്കൂബ ടീം എത്തി. ഇവർ നടത്തിയ തിരച്ചിലിലാണ് കാണാതായ സ്ഥലത്തിന് സമീപത്തു നിന്നായി അഷ്മിലിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹം വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വിദ്യാർത്ഥിയുടെ അപകടമരണം ബന്ധുക്കളെയും നാട്ടുകാരെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
ഞങ്ങൾ ഇന്നലെ ഈ കുട്ടികളുടെ ഇവന്റെ തുണക്കാർ വീട്ടിൽ ഏഴ് മണിക്കാണ് ഞങ്ങൾ ഈ സംഭവം അറിയണത്. അപ്പം തന്നെ ഞങ്ങൾ ഇവരായിട്ട് ബന്ധപ്പെട്ടു. അവർ പറഞ്ഞു ഞങ്ങൾ ഇനിയിപ്പോൾ തിരയാൻ പറ്റൂല എന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പം തന്നെ ഒരു കാർ എടുത്തിട്ട് തിരിച്ചു. ഇവിടെ ഞങ്ങൾ പത്തേ ഇരുപതിനെത്തി. ഞങ്ങൾ എത്തിയപ്പോഴും നമ്മൾ ആ രണ്ട് ഫയർഫോഴ്സിന്റെ ആ ബലൂൺ വെച്ചിട്ട് അവരിങ്ങനെ തിരയുന്നതും അതുപോലെ തന്നെ ഒരു വാട്ടർ ബാഗ് മാത്രമേ ഇവിടെ സംവിധാനങ്ങളുള്ളൂ. ഇതുവരെ ആയിട്ടും അതേ നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങളെ മോനെ ഏതായാലും നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടീന്റെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കിട്ടണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇതിന് ബന്ധപ്പെട്ടവരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ഇടപെടലുണ്ടായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടീനെ എത്രയും പെട്ടെന്ന് ഈ വെള്ളത്തിൽ നിന്ന് എടുത്ത് തരണം. ഇത്രയും പറയാനുള്ളൂ. ഞങ്ങളാകെ കുടുംബം ഇതുവരെ ഫോൺ വിളിച്ചിട്ട് കൂടിയിട്ടില്ല ഞങ്ങൾ പോകുന്ന വിവരം അറിഞ്ഞിട്ട്. ഇങ്ങനെ ഒരു ഡേഞ്ചറിലാണ് ഞങ്ങളിപ്പോൾ അവസ്ഥയിലുള്ളത്. അതുകൊണ്ട് നമ്മളിൽ ഈ ഞങ്ങളെ കാണുന്ന ഇവര് ആരെങ്കിലും എല്ലാവരോടും ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പരമാവധി ബന്ധപ്പെട്ടവരൊക്കെ നമ്മളവിടെ അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ ഞങ്ങൾ ഇതുവരെയായിട്ട് നമുക്കൊരു ഒരു മുങ്ങൽ വിദഗ്ധനെ അല്ലാതെ നമുക്കിവിടെ കഴിയില്ല. കാരണം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിന് കണ്ടമാനം ആഴുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർക്കും കഴിയുന്നില്ല. ഞങ്ങളും തന്നെ നിസ്സഹായരായിട്ട് ഇതിന്റെ വക്കത്ത് നിൽക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പെട്ടെന്നൊരു തീരുമാനത്തിന് നമ്മളെ ഇടപെടൽ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് ഈ കുട്ടീനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്നുള്ളതാണ് താൽക്കാലികമായിട്ട് പറയാനുള്ളത്.
News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.